നമസ്കാരം. ഡൽഹി വോട്ടെണ്ണൽ ആരംഭിച്ചു. ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ആം ആദ്മിയാണ് മുന്നിൽ. 5 മണ്ഡലങ്ങളിലാണ് ആം ആദ്മി മുന്നിട്ട് നിൽക്കുന്നത്. നിലവിൽ എണ്ണുന്നത് പോസ്റ്റൽ വോട്ടുകളാണ്. ആം ആദ്മി, ബിജെപി, കോൺഗ്രസ് എന്നീ പ്രമുഖ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് തലസ്ഥാനം വേദിയായത്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് എപി അധികാരത്തിലെത്തിയത്. എന്നാൽ ഇക്കുറി പുറത്തു വന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും ബിജെപിയുടെ വിജയം പ്രവചിച്ചിരുന്നു. 60.54% പോളിംഗ്. തുടർഭരണം ലക്ഷ്യമിടുന്ന ആം ആദ്മി പാർട്ടിയും കാൽ നൂറ്റാണ്ടിന് ശേഷം അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന ബിജെപിയും തമ്മിലാണ് പ്രധാന മത്സരം. എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ ബിജെപിക്കാണ് മുൻതൂക്കം. 70 അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 36 സീറ്റാണ് വേണ്ടത്. 2020-ൽ എഎപി 62 സീറ്റും ബിജെപി 8 സീറ്റുമാണ് നേടിയത്. ദേശീയ രാഷ്ട്രീയഗതിയെ നിശ്ചയിക്കുന്നതാകും ഇന്നത്തെ ഡൽഹി ഫലം. ഡൽഹിയിൽ ആം ആദ്മി സർക്കാർ തുടരുമെന്ന പ്രതീക്ഷയാണ് മനീഷ് സിസോദിയ പങ്കുവച്ചത്. സഖ്യ സർക്കാർ സാധ്യതകളെക്കുറിച്ച് ഇപ്പോൾ ചർച്ചയ്ക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിതും വ്യക്തമാക്കിയിരുന്നു. ഹൈക്കമാൻഡാണ് അക്കാര്യം തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.